ഹായ് ഹലോ. അപ്പോഴേ നമ്മളെല്ലാവരും സ്കിൻ കെയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ സ്കിൻ കെയർ ചെയ്യണോണ്ട് മാത്രം നമ്മൾ പറഞ്ഞ ഈ റിസൾട്ടൊക്കെ കിട്ടുമോ? വെറുതെ കുറേ സാധനങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ട് ഇത് മാത്രം കിട്ടുമോ? ഈ റിസൾട്ടൊക്കെ കിട്ടുമോ? കിട്ടില്ല കേട്ടോ. അതിന് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ടിപ്സും നല്ല വീഡിയോസും ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കിൻ കെയർ, അതായത് കുറേ പ്രൊഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ട് മാത്രം നമ്മുടെ സ്കിൻ ഓക്കെ ആവുമോ? ഓക്കെ ആവില്ല. അപ്പോൾ അതിന് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈഡ്രേഷൻ, നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇപ്പം എന്താ പറയുക, ഒരു ഇരുപത് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ നമ്മൾ കുടിക്കുക.
അപ്പോൾ വെള്ളം നമ്മുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തും. നല്ല ഹൈഡ്രേഷൻ തരും, അതുപോലെ തന്നെ നല്ല ഡൈജഷൻ തരും, കൂടെ നല്ല സ്കിൻ, നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആക്കും, വെയിറ്റ് നല്ല മാനേജ് ചെയ്യും, അതുപോലെ കിഡ്നി ഫങ്ഷൻ സ്മൂത്ത് ആക്കും.
ഇപ്പോൾ ഒരു അറുപത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ വെള്ളം, അല്ലെങ്കിൽ ഒരു രണ്ടര തുടങ്ങി ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഡെയിലി മസ്റ്റായിട്ട് കുടിക്കണം നമ്മൾ. അപ്പോൾ നമ്മുടെ ശരീരം നല്ല ഹൈഡ്രേഷൻ ആവും. അറിയാൻ പാടില്ല, നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു മരുഭൂമിയിൽ ഒരു മഴ പെയ്താൽ കിട്ടണ സുഖം എങ്ങനെയാണ്, ആ ഒരു സുഖം നമ്മുടെ ശരീരത്തിന് കിട്ടും. അപ്പോൾ ഈ ഹൈഡ്രേഷൻ ലെവൽ കൂടുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഉറക്കം. ഇപ്പം നമ്മളെല്ലാവരും അത് രാത്രി ഒരുപാട് ഫോണിൽ കളിച്ചൊക്കെ പയ്യെ കിടന്നുറങ്ങണ ആൾക്കാരാണ്, ലേറ്റായിട്ട് വളരെ ലേറ്റായിട്ട് കിടന്നുറങ്ങണ ആൾക്കാരാണ്. അപ്പോൾ ആ ശീലമൊക്കെ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മളൊരു എന്താ പറയുക, ഒരു ഏഴ് മുതൽ ഒരു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണ രീതിയിൽ നമ്മൾ നന്നായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ തന്നെ നമ്മുടെ ബോഡിക്ക് നല്ല റെസ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എല്ലാവർക്കും അടുത്ത സ്റ്റെപ്പ് പറയുമ്പോൾ ഭയങ്കര മടിയുള്ള കാര്യമാണ് എക്സസൈസ് അല്ലെങ്കിൽ വ്യായാമം. ഇപ്പോൾ ജിമ്മിൽ പോണവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, നമുക്ക് നമ്മുടെ ശരീരത്തിന് എന്താ പറയുക, മിനിമലായിട്ടുള്ള ഒരു എക്സസൈസ് എപ്പോഴും നല്ലതാണ്.
ഈ വീഡിയോ കാണിക്കുന്ന എക്സസൈസുകളൊക്കെ നല്ലതാണ് കേട്ടോ, നമ്മുടെ വെയിറ്റ് ലോസിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
രാവിലെ എണീറ്റ് നടക്കാൻ പോകുന്നതൊക്കെ വളരെ നല്ലതാണ്. ഞാനീ പറയണ ഞാനും നല്ല മടിയുള്ള ആളാണ് കേട്ടോ. പക്ഷേ അതൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് നേരം നടക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വീട്ടിലൊരു അരമണിക്കൂർ വ്യായാമം ചെയ്യുക. ഇപ്പോൾ ജിമ്മിൽ പോകാൻ ടൈമുള്ളവരാണെങ്കിൽ വൈകുന്നേരം ജിമ്മിൽ പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല മാറ്റം വന്നു തുടങ്ങും. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നന്നായിട്ട് നല്ല ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് സ്കിൻ കെയർ ചെയ്യുന്നതിന് ഒപ്പം തന്നെ റിസൾട്ടും ഡബിളാവും. പിന്നെ അറിയാം എല്ലാവർക്കും ടെൻഷനും കാര്യങ്ങളും വർക്കിൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ എന്താ പറയുക, റിലീഫ് ചെയ്യാനായിട്ട് നല്ല നല്ല എന്താ പറയുക, നല്ല നല്ല വീഡിയോസുകളൊക്കെ കാണുക, നമുക്കിഷ്ടമുള്ള പോലെ കുറേ പാട്ടുകളൊക്കെ കേൾക്കുക, ഇതൊക്കെ നല്ല കാര്യങ്ങളല്ലേ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ പെറ്റ്സൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ അവരായിട്ട് കുറച്ച് കൂടുതൽ എന്താ സമയം നമ്മൾ ചിലവഴിക്കുക. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് കുറേ നേരം സംസാരിക്കുക.
എന്താ പറയുക, ഫുൾ ടൈം നമ്മൾ ഈ ഫോണിൽ, അതായത് സോഷ്യൽ മീഡിയ തന്നെ ഇരിക്കാതെ നമ്മൾ കുറച്ച് നേരം നമ്മുടെ എന്താ പറയുക ചുറ്റുപാടുള്ളവരോടൊക്കെ ഒന്ന് കാണുക, സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പം ഞാനിത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ നീയും ഫോണിൽ നോക്കിയിരിക്കല്ലേ, നീയും ഇങ്ങനെ ചെയ്യുന്ന ആളല്ലേ. അതെ, പക്ഷേ കേൾക്കണ ആർക്കെങ്കിലും ഒരാൾക്കൊരു ചിന്തിച്ച് മാറ്റം വന്നാലോ അത് നല്ല കാര്യമല്ലേ. അപ്പം എല്ലാവർക്കും ഉപദേശം പറയും, എല്ലാവർക്കും ഉപദേശങ്ങൾ ഇതൊക്കെ തരാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. പക്ഷേ നമ്മുടെ ലൈഫിൽ നമ്മളത് ചെയ്ത് കാണിക്കില്ലല്ലേ. അപ്പം അത് ചെയ്ത് കാണിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.